അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു parippu curry അങ്ങോട്ട് നോക്കിയാലോ. കളച്ചെടുത്ത ചേമ്പിലിതാ ഇനി ഇതുകൂടി അങ്ങോട്ട് ബാക്കിയുണ്ടേ. അപ്പോൾ ഇതുകൂടെ ചേർത്തിട്ട് ഒരു nadan parippu curry തന്നെ ആയേക്കാന്ന് വെച്ചു. ഒരു 4-5 പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ആദ്യം അങ്ങോട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ഇതുപോലെ അത്യാവശ്യം ചെറുതുമല്ല വലുതുമല്ലാത്ത രീതിയിൽ അങ്ങോട്ട് കഷ്ണാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചേമ്പ് ചേർക്കുമ്പോൾ നമുക്ക് കറിക്ക് നല്ല കട്ടി അങ്ങോട്ട് തോന്നും കേട്ടോ. പിന്നെ പരിപ്പായിട്ട് നമ്മൾ തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഏത് പരിപ്പായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പരിപ്പും കൂടി അങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ ചേമ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ എരിവിന് ആവശ്യത്തിന് എത്രയെന്ന് വെച്ചാൽ മുളക് പൊടി ചേർക്കാം. നമ്മളൊരു കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു ചേമ്പൊക്കെ മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടാകുമ്പം ഒരു 3 വിസിൽ മതി കേട്ടോ. 3 വിസിൽ അങ്ങോട്ട് വേവിച്ചെടുക്കുക. ഇനി ചിരകിയ തേങ്ങയും കുറച്ച് ജീരകവും കൂടി ഒന്ന് അരച്ചെടുക്കുക. വിസിലടിച്ച് ആവിയൊക്കെ പോയതിന് ശേഷം ദാ കുക്കർ അങ്ങോട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഒരു തേങ്ങയുടെ അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേമ്പ് ചേർത്തുകൊണ്ട് കറി എന്തായാലും അത്യാവശ്യം നല്ല കട്ടിയായിട്ട് വരും കേട്ടോ ഇനി തിളക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ആ ഒരു ടൈമിൽ ആവശ്യത്തിന് വെള്ളം, കറിക്ക് ആവശ്യത്തിന് എത്ര വെള്ളം വേണ്ടത് വെച്ചാൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തായാലും ഉപ്പ് കൂടെ നോക്കണം. എന്തില്ലെങ്കിലും parippu വെച്ചിട്ടുള്ളൊരു കറി എന്തായാലും നമ്മുടെ ഉച്ചഭക്ഷണത്തിൽ ഉണ്ടാവും അല്ലേ. അപ്പോൾ ചേമ്പ് കിട്ടുകയാണെങ്കിൽ അടുത്ത തവണ ഈ ഒരു കറി എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിലും ഇത് മെയിനായിട്ടുള്ള ഐറ്റം തന്നെയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കറി നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു വറവ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുക് അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഉള്ളി ചേർത്തെടുക്കുക. ഉള്ളി ചെറിയ ഉള്ളി ആണെങ്കിലും കുഴപ്പമില്ല, വലിയ ഉള്ളി ആണെങ്കിലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ വറവിടുന്നതാണ് കേട്ടോ ഈ ഒരു കറിയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അത് കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുക്കറിൽ എളുപ്പത്തിൽ പരിപ്പും ചേമ്പും ചേർന്നിട്ടുള്ള ആ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.